പല ആളുകളും തുറന്ന് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരിയാ.
പലരും അവരുടെ വിഷമങ്ങൾ അവരുടെ തന്നെ മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ആരോടും ഷെയർ ചെയ്യുന്നില്ല. ഭാര്യയോട് പോലും ഷെയർ ചെയ്യാത്ത ആളുകളുണ്ട്, അടുത്ത സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യാത്തവരുണ്ട്. അതേപോലെ തന്നെ ഇതിന് സൊല്യൂഷൻ തരാൻ കഴിവുള്ള അതോറിറ്റിയുടെ മുന്നിൽ വിഷയം അവതരിപ്പിക്കുന്നില്ല. പലരും മരിച്ചതിന് ശേഷമാണ് അവരുടെ പ്രശ്നങ്ങളൊക്കെ മരിക്കുമ്പോഴാണ് എഴുതി വെക്കുന്നത്. നിങ്ങൾ ജീവിച്ചിരിക്കെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയൂ ആളുകളോട്, മരിക്കുമ്പോൾ എഴുതി വെക്കേണ്ടതല്ല അത്. കാരണം നിങ്ങൾ മരിച്ചതിന് ശേഷം മറ്റുള്ളവർ ഇത് വായിച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും.
നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ആ വിഷയം പറയൂ, സൊല്യൂഷൻ ഉണ്ട് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കണം. ഇതിനിങ്ങനെ കൊണ്ട് നടക്കാൻ പാടില്ല. ഈ കൊണ്ട് നടക്കുമ്പോഴാണ് ഇതൊരു വിഷാദ രോഗമായി മാറുന്നത്. ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ പോകാനുള്ള കാരണം ഇതിങ്ങനെ നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ ചെയ്യേണ്ടത് ഇത് ഷെയർ ചെയ്യണം. രണ്ടാളുകളോടാണ് ഷെയർ ചെയ്യേണ്ടത്. ഒന്ന്, നമ്മുടെ ചുറ്റിലുമുള്ള വിശ്വസ്തരായ ഈ പ്രശ്നത്തിന് പരിഹാരം കാണും എന്ന് നമുക്ക് ബോധ്യമുള്ള വിവരമുള്ളവരോട് ഇത് ഷെയർ ചെയ്യണം. എല്ലാവരോടും ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം എന്താണ്? കാരണം ഇൽമില്ലാതെ അറിവില്ലാതെ അവർ ചിലപ്പോൾ നിങ്ങളുടെ നിരാശയെ വർദ്ധിപ്പിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളായിരിക്കും പറയും.
അതെ അതെ.
നിങ്ങളുടെ ദുഃഖങ്ങളെ വർദ്ധിപ്പിക്കും. ആകെ നിങ്ങൾക്ക് നേരത്തെ ഉള്ള ബേജാറിനേക്കാൾ കൂടുതൽ ബേജാറാക്കിക്കൊണ്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ.
അത് വിവരമില്ലാത്ത ആളുകൾ. അത്തരം ആളുകളോട് ഇത് ചർച്ച ചെയ്യരുത്. അത് വീട്ടിലുള്ളവരാണെങ്കിലും ശരി, കൂട്ടുകാരാണെങ്കിലും ശരി, പോസിറ്റീവായി നിങ്ങൾക്ക് എനർജി തരുന്ന, നിങ്ങൾക്ക് ശരിയായ സൊല്യൂഷൻ പറഞ്ഞു തരുന്ന, നിങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്ന ആളുകളോട് മാത്രം നിങ്ങളിത് ഷെയർ ചെയ്യണം. അതോടൊപ്പം അത് അവരോട് ഷെയർ ചെയ്യുകയും വേണം. കാരണം മനുഷ്യർക്ക് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണുള്ളത്. അവരുടെ അനുഭവങ്ങൾ കൊണ്ടും അവരുടെ മോട്ടിവേഷൻ കൊണ്ടും നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ ഇല്ലാതാക്കാൻ പറ്റും. രണ്ടാമത്തത്, ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, ആദ്യത്തേതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സങ്കടങ്ങൾ, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഏകനായ അള്ളാഹുവിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുക. പലരും തോറ്റുപോകുന്ന ഒരു മേഖലയാണ്. ചില ആളുകളുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞു, ചിലർ ആരോടും പറയില്ല. വേറെ ചില ആളുകൾ സകല മനുഷ്യരോട് ഇത് പറഞ്ഞ് നടക്കും. പക്ഷേ റബ്ബിൻ്റെ മുന്നിൽ ഒരിക്കൽ പോലും തൻ്റെ വിഷമം തുറന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല.
പറഞ്ഞിട്ടുണ്ടാവില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദിവസവും രാത്രിയുടെ അവസാന യാമത്തിൽ ഒന്നാമത്തെ ആകാശത്തേക്ക് വന്നിട്ട് ആരുണ്ട് എന്നോട് പ്രാർത്ഥിക്കാൻ, ഞാൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാം. ആർക്ക് എന്ത് പ്രശ്നമാണുള്ളത് എന്നോട് പറയൂ, ഞാൻ പരിഹരിക്കാം. ആരുണ്ട് എന്നോട് പാപമോചനം തേടാം, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാമെന്ന് റബ്ബ് പറയുന്നുണ്ട്. ഉദ്ഊനി അസ്തജിബ് ലക്കും എന്നാണ്. നിങ്ങൾ എന്നോട് ദുആ ചെയ്യ്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. അപ്പോൾ നമ്മെ സൃഷ്ടിച്ച, പരീക്ഷണത്തിന് വേണ്ടിയാണ് നമ്മെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ പരീക്ഷണങ്ങളും സംവിധാനിച്ച, ഇതിൻ്റെയൊക്കെ അധികാരമുള്ളവനായ, അതോടൊപ്പം പരമകാരുണികനും കരുണാവാരിധിയുമായ, ഏത് നന്മയും നമുക്ക് തരാൻ കഴിവുള്ള, ഏത് ഷെറിനെയും നമ്മളിൽ നിന്ന് തട്ടിമാറ്റാൻ കഴിവുള്ള അത്യുന്നതനായ റബ്ബിനോട് നമ്മൾ നമ്മളുടെ സങ്കടങ്ങൾ പറയാറുണ്ട്. ഒറ്റക്കിരുന്ന് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഏത് വിഷയവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. ഖളാഇനെ വരെ ദുആ തട്ടിമാറ്റും. ഇബ്രാഹിം നബി തീയിലേക്കാണ് അറിയപ്പെട്ടത്. എന്താ സംഭവിച്ചത്? തീ തണുപ്പായി. അൽഹംദുലില്ലാ, അത്രക്ക് കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം കടലിൽ മത്സ്യത്തിന്റെ വയറ്റിൽ റബ്ബിനോട് പ്രാർത്ഥിച്ചു. അദ്ദേഹം അതാ കരയിലേക്ക് എത്തുന്നു. എത്ര അത്ഭുതകരമായിട്ടാണ്. ചെങ്കടൽ മുന്നിൽ, പുറകിൽ ഫിർഔൻ. എന്ത് സംഭവിച്ചു? കടൽ മാറി നിന്നു. അള്ളാഹു അതിന് കഴിവുള്ളവനാണ്.
അതെ, തീർച്ചയായിട്ടും.
എന്നിട്ടാണോ പ്രിയപ്പെട്ടവർ, ഇതൊക്കെ അറിയുന്ന ആളുകളല്ലേ നമ്മൾ മുസ്ലിമീങ്ങൾ, എന്നിട്ടാണോ നമ്മൾ നിരാശപ്പെടുന്നത്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഡിപ്രസ്ഡായി കഴിയുന്നത്? ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക.